നമ്മുടെ ഭക്ഷണശീലങ്ങളിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്തതാണ് പഞ്ചസാരയും എണ്ണയും ഉപ്പുമെല്ലാം. ഇത് ഒരു പരിധിയിൽ കൂടിയാൽ രോഗങ്ങൾക്ക് അടിമപ്പെടും എന്നുള്ളതും യാഥാർത്ഥ്യമാണ്. കുറച്ചു ദിവസങ്ങൾക്ക് മുൻപ് സമൂസ, ലഡു, ജിലേബി എന്നീ ഭക്ഷ്യ ഉൽപ്പന്നങ്ങളിൽ മുന്നറിയിപ്പ് ലേബലുകൾ പതിക്കുമെന്ന രീതിയിൽ വാർത്ത വന്നിരുന്നു. പക്ഷേ ഇവ വിതരണം ചെയ്യുന്ന ഹോട്ടലുകൾ, കഫറ്റീരിയ, കാന്റീൻ തുടങ്ങി പൊതു ഇടങ്ങളിലെല്ലാം ആരോഗ്യ മുന്നറിയിപ്പ് ബോർഡുകൾ സ്ഥാപിക്കണമെന്നതാണ് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയത്തിന്റെ നിർദ്ദേശം. നാം ഓരോരുത്തരും കഴിക്കുന്ന ആഹാരത്തിൽ എന്തെല്ലാം ചേർത്തിട്ടുണ്ടെന്നും അത് എത്ര അളവിലാണെന്നും നാം മനസ്സിലാക്കേണ്ടതുണ്ട്. ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ കേന്ദ്ര കമ്മിറ്റി അംഗം ഡോക്ടർ സുൽഫി നൂഹ്.
കേരളത്തിലെയും ഭാരതത്തിലെയും ഒക്കെ ആഹാര രീതി വലിയൊരു ഡ്രമാറ്റിക് ചേഞ്ചിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. മുൻകാലങ്ങളിൽ ആഹാരം ലഭ്യമല്ലാതിരുന്ന ഒരു രീതിയിൽ നിന്ന് മാറി അമിതാഹാരത്തിന്റെയും അമിതാഹാരം മൂലമുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളുടെയും ഒരു കാലഘട്ടത്തിലൂടെയാണ് നാം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ആ ഒരു കാലഘട്ടത്തിൽ നമുക്ക് എന്താണ് നാം കഴിക്കുന്നത് എന്ന് നമുക്ക് ഹൺഡ്രഡ് പെർസെന്റ് അറിയാനുള്ള എല്ലാ അവകാശവും നമുക്കുണ്ടെന്ന് തന്നെ പറയേണ്ടി വരും. നമ്മൾ എന്ത് കഴിക്കുന്നു, അതിലെ ഘടകങ്ങൾ എന്താണ്, അതിലെ കാലറി എത്രയാണ്, അതിലെ മറ്റ് ഘടകങ്ങൾ എത്രയൊക്കെയാണ് എന്നൊക്കെ അറിയാനുള്ള എല്ലാ തരത്തിലുള്ള അവകാശവുമുണ്ട്. അതിനനുസരിച്ചിട്ട് നമ്മൾ ആഹാരത്തിലെ നിയന്ത്രണങ്ങളോ അല്ലെങ്കിൽ ആഹാരം ചൂസ് ചെയ്യാനുള്ള അവകാശമോ ഒക്കെ തന്നെ നാം പാലിക്കേണ്ടതും ആയിട്ടുണ്ട്. പലപ്പോഴും നമുക്കറിയാം, മറ്റ് രാജ്യങ്ങളിലൊക്കെ തന്നെ പോവുകയാണെങ്കിൽ പലപ്പോഴും ഓരോ കാര്യങ്ങളുടെയും ഓരോ ആഹാര സാധനങ്ങളുടെയും കണ്ടന്റ് മാത്രമല്ല അതിലെ ഓരോ ഘടകങ്ങളുടെയും ലേബലുണ്ട്. നമ്മളുടെ ഇപ്പൊ തന്നെയും വളരെ ബ്രാൻഡഡ് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളിലും അത് കൃത്യമാണോ എന്നറിയില്ലെങ്കിൽ പോലും അതിലെ ഘടകങ്ങളുടെ കാലറി ഉൾപ്പെടെ അവരുടെ കണ്ടന്റ് എന്താണ്, പ്രോട്ടീൻ എത്രയാണ്, കാർബോഹൈഡ്രേറ്റ് എത്രയാണ്, ഫാറ്റ് എത്രയാണ്, മറ്റ് ന്യൂട്രിയൻസ് എത്രയാണ് എന്നൊക്കെ തന്നെയുള്ള ലേബലുകൾ വളരെ നിയമപരമായി തന്നെ അവർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഘട്ടത്തിലേക്ക് നാം പോകേണ്ട ഒരു കാലഘട്ടമാണ്. അതിന് കാരണമുണ്ട്. കാരണം നമ്മളുടെ അമിതാഹാരം അല്ലെങ്കിൽ പ്രത്യേകിച്ച് ആഹാരം മധുരം കലർന്ന ആഹാര സാധനങ്ങൾ, അതിനിടയ്ക്ക് പറയേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ശരീരത്തിന് ഒരു തരത്തിലും ആവശ്യമില്ലാത്ത അല്ലെങ്കിൽ നമ്മളുടെ ശരീരത്തിന് അല്ലെങ്കിൽ നമ്മുടെ നാക്കിന് അല്ലെങ്കിൽ നമുക്ക് നമുക്ക് രുചി പകരുന്നു അല്ലെങ്കിൽ സന്തോഷം പകരുന്നു അല്ലെങ്കിൽ ഒരു ആസ്വാദന ശേഷിക്കപ്പുറം ഈ ഷുഗർ കണ്ടെയ്നിങ് ഫുഡ്സിനൊന്നും തന്നെയും നമ്മുടെ ശരീരത്തിന് ആവശ്യമേ ഇല്ല എന്നുള്ളതാണ്. പുതിയ പഠനങ്ങൾ പറയുന്നത് രണ്ട് വയസ്സിന് താഴെയുള്ള കുട്ടികളിൽ മധുരം കലർന്ന ഒന്നും തന്നെ കൊടുക്കാതിരിക്കുന്നത് പിൽക്കാലത്ത് അവരുടെ അമിതവണ്ണത്തെയും ലൈഫ് സ്റ്റൈൽ ഡിസോർഡേഴ്സിനെയും ഡയബറ്റീസ് പോലെ ഹൈപ്പർ ടെൻഷൻ പോലെ കൊളസ്ട്രോൾ പോലെയുള്ള രോഗങ്ങൾ വരാതിരിക്കാൻ സഹായിക്കുകയും ചെയ്യുമെന്നുള്ളതാണ്. അതായത് ആ കാലഘട്ടത്തിൽ തന്നെ നാം ആഹാരം കഴിക്കാതിരിക്കുന്ന അല്ലെങ്കിൽ മധുരം കഴിക്കാതിരിക്കുന്ന ഒരു രീതി സ്വീകരിക്കുകയാണെങ്കിൽ ആ മധുരവുമായിട്ടുള്ള ഒരു താതാത്മ്യം പ്രാപിക്കലും അത് ആസ്വദിക്കുകയും ചെയ്യുന്ന ഒരു രീതി കൊച്ചുകുട്ടികളിൽ ഉണ്ടാകാതിരിക്കുകയും അതുമൂലം അത് കഴിക്കാതിരിക്കുകയും അതിലൂടെ നമുക്ക് ഇത്തരം രോഗങ്ങൾ വരാതിരിക്കുകയും ചെയ്യുമെന്നുള്ള പുതിയ പഠനങ്ങൾ ഇപ്പോൾ നിലവിലുണ്ട്. അപ്പൊ നമ്മുടെ ഈ കാലഘട്ടത്തിൽ നമുക്ക് ലേബലില്ലാത്ത അല്ലെങ്കിൽ ലേബലിൽ കൂടെ നമുക്ക് അറിയാൻ കഴിയാത്ത മധുരം കലർന്ന ആഹാര സാധനങ്ങൾ നമ്മുടെ ഉള്ളിലേക്ക് പോകുന്നത് നമുക്ക് ഡയബറ്റീസ് ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്, അമിതവണ്ണം ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്, അതുമൂലമുണ്ടാകുന്ന ബ്ലഡ് പ്രഷർ, രക്താതി സമ്മർദ്ദം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുപോലെയുള്ള മറ്റ് നിരവധി രോഗങ്ങൾ, ലൈഫ് സ്റ്റൈൽ ഡിസോർഡേഴ്സിന് എല്ലാത്തിനും ഒരു പ്രധാനപ്പെട്ട കാരണം പോകുന്നത് ഈ അമിത ആഹാരത്തിന്റെ ഉപയോഗമാണ്. അതിൽ ഏറ്റവും പ്രാധാന്യമുള്ള വസ്തു ഷുഗർ കലർന്ന ആഹാര സാധനങ്ങളാണ്. അപ്പൊ ഇതിലെ ഒരു ലേബൽ എന്താണെന്ന് നാം മനസ്സിലാക്കുകയും അത് ആൾക്കാരെ എല്ലാവരെയും എഡ്യൂക്കേറ്റ് ചെയ്യുകയും, പ്രത്യേകിച്ച് കൊച്ചുകുട്ടികളിൽ കുട്ടികളിലുണ്ടാകുന്ന ഒബീസിറ്റി, കുട്ടികളിലുണ്ടാകുന്ന അമിതവണ്ണമാണ് പലപ്പോഴും പിൽക്കാലങ്ങളിൽ വലിയ രോഗങ്ങൾ ഉണ്ടാക്കുന്നതെന്ന് നാം ഒരു സംശയമില്ലാതെ തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് ലേബൽ ചെയ്യപ്പെടുകയും ആ ലേബൽ ചെയ്യുന്ന ആഹാര സാധനങ്ങൾ എന്താണെന്ന് അറിയുകയും ചെയ്യുക എന്നുള്ളത് നമ്മുടെ അവകാശമാണ്. അത് തിരിച്ചറിഞ്ഞ് ആഹാരം കഴിക്കുന്ന ഒരു രീതി സ്വീകരിക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്വമാകുന്നു.
കടകളിൽ നിന്നും നാം വാങ്ങുന്ന ആഹാര സാധനങ്ങൾ ശരീരത്തിന് വളരെ വേഗത്തിൽ ഊർജം പ്രദാനം ചെയ്യുന്നുണ്ടെങ്കിലും ആവശ്യത്തിന് മറ്റു പോഷകങ്ങൾ ഇല്ലാത്തതുകൊണ്ട് അത് നമ്മെ വിവിധ ശാരീരിക പ്രശ്നങ്ങളിലേക്ക് നയിച്ചേക്കാം. കോഴിക്കോട് ആസ്റ്റർ മിംസ് ഹോസ്പിറ്റലിലെ chief clinical nutritionist doctor Sherin Thomas.
സാധാരണയായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ഏത് ബേക്കറി സാധനങ്ങൾ നോക്കുകയാണെങ്കിലും അതിനകത്തൊക്കെ ധാരാളമായിട്ട് extra calories, empty calories അടങ്ങിയിരിക്കുന്നു. അതായത് ജിലേബി, സമോസ, മീൻസ് അതുപോലെ ലഡു, ഈ സാധനങ്ങളിലൊക്കെ റിഫൈൻഡ് ആയിട്ടുള്ള ഷുഗർ ധാരാളമായി ഉപയോഗിക്കുന്നു. ഇത് ശരീരത്തിലേക്ക് വളരെ പെട്ടെന്ന് വലിച്ചെടുക്കുകയും വേറെ കാര്യമായ പോഷക മൂല്യമില്ലാത്തതുമാകുന്നു. പെട്ടെന്ന് തന്നെ ഇത് ഊർജം പ്രദാനം ചെയ്യുന്നു. പക്ഷേ ആവശ്യത്തിനുള്ള മറ്റ് ന്യൂട്രിയൻസ് ഇല്ലാത്തത് കൊണ്ട് അമിതമായി വരുന്ന എക്സസ് ആയിട്ടുള്ള ഈ കലോറി ശരീരത്തിന്റെ പല ഭാഗത്തായിട്ട് കരളിന് ചുറ്റും അതുപോലെ തന്നെ നമ്മളുടെ അടിവയറിന് ചുറ്റുമൊക്കെ സ്റ്റോർ ചെയ്യുകയും മറ്റു പല ജീവിതശൈലി രോഗങ്ങളിലേക്ക് വഴിതിരിക്കാനുള്ള ഒരു ഇടയാണ് വരുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ രീതിയിലുള്ള ആഹാര സാധനങ്ങൾ സ്കൂളിൽ കുട്ടികൾക്ക് വളരെ ടെംപ്റ്റിംഗ് ആയിട്ടുള്ള കാര്യമാണ്. ഒരു ജിലേബി എടുത്തു കഴിഞ്ഞാൽ തന്നെ അതിനകത്ത് ഫുഡ് കളർ ഉപയോഗിക്കുന്നു, അതിനകത്ത് പ്രിസർവേറ്റീവ്സ് പല കാര്യങ്ങളും ഉപയോഗിച്ചിട്ടുള്ള എക്സ്ട്രാ സോൾട്ട്, എക്സ്ട്രാ ഷുഗർ, അതുപോലെ തന്നെ അൺഹെൽതി ആയിട്ടുള്ള ഫാറ്റ്, ഇതെല്ലാം ഉപയോഗിച്ച ആഹാര സാധനമാണ് സാധാരണയായി നമ്മൾ ബേക്കറികളിലും മറ്റ് കഫറ്റേറിയകളിലും പാക്കറ്റിൽ അടങ്ങിയിരിക്കുന്ന എല്ലാ ഫുഡുകളും തന്നെ. ഇതൊക്കെ വളരെ അൺഹെൽതിയാണ്. ഇതിനനുസരിച്ച് നമ്മുടെ കുട്ടികൾക്ക് വ്യായാമക്കുറവുണ്ട്, പോഷകാഹാരത്തിന്റെ ലഭ്യത ഇല്ലാത്തത് മൂലം പഠന വൈകല്യമുണ്ടാകാം, ശാരീരികവും മാനസികവുമായിട്ടുള്ള ഒരു വികാസത്തിന് ശരിയായിട്ടുള്ള ന്യൂട്രിയൻസ് കറക്റ്റ് അളവിൽ ചെല്ലേണ്ടത് വളരെ അത്യന്താപേക്ഷിതമാണ്. ഇതൊന്നുമില്ലാത്ത ഒരു രീതി ജീവിത ശൈലിയാണ് ഇപ്പോഴത്തെ കുട്ടികളിൽ പ്രധാനമായിട്ടും കണ്ടുവരുന്നത്. മുതിർന്നവർക്കും അതുപോലെ തന്നെ കുട്ടികൾക്കും. കുട്ടികൾക്ക് കൂടുതലായിട്ട് നമ്മൾ എംഫസൈസ് ചെയ്യുന്നത് ചെറുപ്പത്തിൽ തന്നെ ഇങ്ങനത്തെ നല്ല ശീലങ്ങൾ വളർത്തിയെടുക്കുകയാണെങ്കിൽ ഒരു പ്രായമാകുമ്പോൾ നമുക്കത് ശീലം മാറ്റുന്നതിന് ബുദ്ധിമുട്ടുണ്ടാകും. അപ്പൊ ചെറുപ്പത്തിൽ തന്നെ കൂടുതൽ സ്കൂളുകളിലൊക്കെ ഇങ്ങനത്തെ കഫറ്റേറിയകളിൽ അൺഹെൽതി ആയിട്ടുള്ള സാധനങ്ങൾ വെക്കാതിരിക്കുക. ഇതിനെ പ്രലോഭനം എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. അപ്പം കുട്ടികൾ കൂടുതലായിട്ട് ഇവൻ ഇവൻ ലേബല് വെക്കുമ്പോൾ പോലും ലേബല് വായിച്ച് അത് മനസ്സിലാക്കാനുള്ള കുട്ടികളുടെ കഴിവിനേക്കാൾ കഴിവതും ഇങ്ങനത്തെ ടെംപ്ടേഷൻസ് ഒഴിവാക്കുന്നതാണ് ഏറ്റവും നല്ലതെന്നാണ് എൻ്റെ അഭിപ്രായം. അതിന് പകരം ഹെൽത്തി ഓപ്ഷൻസ് വെക്കുക, കട്ട് ഫ്രൂട്ട്സ് വെക്കുക, പല രീതിയിലുള്ള നമുക്ക് ഫ്രൂട്ട് പാക്കറ്റിൽ കിട്ടുന്ന ഫ്രൂട്ട് ജ്യൂസിന് പകരം ഹെൽത്തി ആയിട്ടുള്ള ഫ്രൂട്ട്സ് കട്ട് ഫ്രൂട്ട്സ് ആയിട്ട് വെക്കാം, പല നട്ട്സ് വെക്കാം, നട്ട്സ് കൊണ്ടുള്ള ഉണ്ടാക്കിയ ചിക്കീസ് ഒക്കെ വെക്കാം. ഇതൊക്കെ ഹെൽത്തി ഓപ്ഷൻസ് ആയിട്ട് ഇൻ ബിറ്റ്വീൻ സ്നാക്സ് ആയിട്ടൊക്കെ ഉപയോഗിക്കാം. ഒരു food plate, healthy plate display ചെയ്യുന്നതോടൊപ്പം അതിന്റെ ഗുണങ്ങളെ കുറിച്ചുള്ള ബോർഡുകൾ, ഹെൽത്തി ഫുഡ്സ് നമുക്ക് ഉണ്ടാക്കാം. അപ്പൊ ഈ രീതിയിലുള്ള ഒരു പ്രൊമോഷനാണ് ശരിക്കും ചെറിയ പ്രായം തൊട്ടേ കുട്ടികളിൽ ആവശ്യമായിട്ടുള്ളത്.
ജീവിതശൈലി രോഗികളുടെ എണ്ണത്തിലുള്ള വർധനവ് ആശങ്കാജനകമാണ്. Food safety deputy commissioner Anilkumar ശ്രദ്ധയോട്.
ബേക്കറി ഫുഡ് പ്രോഡക്ട്സുകളിൽ സാധാരണ ഉപ്പിൻ്റെയും പഞ്ചസാരയുടെയൊക്കെ അളവ് വളരെ കൂടുതലാണ്. അത് പലതരത്തിലുള്ള ജങ്ക് ഫുഡ് ഗണത്തിലാണ് പെടുന്നത്. ജങ്ക് ഫുഡുകൾ കഴിക്കുക വഴി പൊണ്ണത്തടി, പിന്നെ മറ്റ് പലതരത്തിലുള്ള ശാരീരിക ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ ഇതിൽ നിന്ന് പുതിയ തലമുറയെ മാറ്റി നിർത്തുന്നതിൻ്റെ ഭാഗമായി ഇന്ത്യ ഗവൺമെൻറ് സഹായത്തോടു കൂടി എഫ് എസ് എസ് എ നടപ്പിലാക്കി വരുന്ന ഒരു പ്രോഗ്രാമാണത്. പ്രോഗ്രാമിൻ്റെ ഭാഗമായിട്ട് സാൾട്ട്, അതുപോലെ തന്നെ ഷുഗർ, ഇവയുടെ ഉപയോഗത്തെക്കുറിച്ച് വിദ്യാർത്ഥികളുടെ ഇടയിലും പൊതുജനങ്ങളുടെ ഇടയിലും അവബോധം സൃഷ്ടിക്കുകയും അതുപോലെ തന്നെ മറ്റ് ജങ്ക് ഫുഡുകളുടെ ഉപയോഗങ്ങളിൽ നിന്ന് വിദ്യാർത്ഥികളെ മാറ്റി നിർത്തുക, സ്കൂള് കോളേജ് പരിസരങ്ങളിൽ നിന്ന് ഈ ജങ്ക് ഫുഡുകളുടെ കച്ചവടം കഴിവിൻ്റെ പരമാവധി ഒഴിവാക്കുക, ജങ്ക് ഫുഡ് കഴിക്കുന്നത് കൊണ്ട് വരാൻ സാധ്യതയുള്ള ദൂഷ്യഫലങ്ങളെക്കുറിച്ച് കുട്ടികളുടെ ഇടയിൽ വിദ്യാഭ്യാസ വകുപ്പിൻ്റെ തന്നെ സഹായത്തോടു കൂടി ബോധവൽക്കരണങ്ങൾ സംഘടിപ്പിക്കുക, പൊതുജനങ്ങൾക്ക് അവബോധം ഉണ്ടാക്കുക എന്നിവ ലക്ഷ്യമാക്കി ഭക്ഷ്യസുരക്ഷാ വകുപ്പ് പലതരത്തിലുള്ള പ്രോഗ്രാമുകൾ ചെയ്തു വരുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ബേക്കറികളിലും മറ്റുമെല്ലാം ഷുഗർ ബോർഡ് സ്ഥാപിക്കാനായിട്ടുള്ള തീരുമാനങ്ങൾ എടുത്തു വരുന്നുണ്ട്. അത് ഉടനെ തന്നെ നടപ്പാക്കാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ മറ്റ് പല തരത്തിലുള്ള ചിപ്സുകളിൽ, ഫ്രൈഡായിട്ടുള്ള മത്സ്യമാംസാദികളിൽ ഇവയിലെല്ലാം ചേർക്കാൻ പാടില്ലാത്ത കളറുകൾ ചിലപ്പോൾ ചേർത്തിട്ടുണ്ടാകും. അതെല്ലാം നമ്മൾ നോക്കി മാർക്കറ്റിൽ നിന്ന് ഒഴിവാക്കുക. അതായത് പൊതുജനങ്ങളിലും കഴിവിൻ്റെ പരമാവധി ഇങ്ങനെ ഇവയുടെ ഉപയോഗം കുറയ്ക്കുക. ശർക്കരയിൽ ശർക്കരയിൽ പലതരത്തിലുള്ള കളറുകൾ ചേർക്കുന്ന ചേർത്ത് കാണുന്നുണ്ട്. ചിപ്സ് ഐറ്റംസിൽ ഇവയെല്ലാത്തിലും ഈ ചേർക്കാൻ പാടില്ലാത്ത കളറുകൾ, നിരോധിക്കപ്പെട്ട കളറുകൾ ചേർക്കുക വഴി കാർസിനോജനിക്കായി മാറുകയും അതുപോലെ തന്നെ മുൻകാലങ്ങളിൽ പല ബേക്കറി ബോർമകളിലും റിപ്പീറ്റായിട്ട് ഉപയോഗിക്കുന്ന എണ്ണ റിപ്പീറ്റായിട്ട് ഹീറ്റ് ചെയ്യുന്ന ഒരു ശീലം ഉണ്ടായിരുന്നു. ഇപ്പോൾ അത് വളരെയധികം മാറിയിട്ടുണ്ട്. ഉപയോഗിച്ച എണ്ണ റൂക്കോ പ്രോഗ്രാം വഴി തന്നെ തിരിച്ചെടുത്ത് അവർക്ക് ഒരു നിശ്ചിത വില കൊടുത്ത് അംഗീകൃത ഏജൻസികൾ റീസൈക്കിൾ ചെയ്തിട്ട് മറ്റ് ഉപയോഗങ്ങൾക്കായിട്ട്, ഭക്ഷ്യ ഉപയോഗമല്ല മറ്റ് പല ഉപയോഗങ്ങൾക്കായിട്ട് അത് കൺവേർട്ട് ചെയ്ത് ഉപയോഗിക്കുന്നുണ്ട്. ഭക്ഷ്യസുരക്ഷാ വകുപ്പ് പൊതുജനാരോഗ്യത്തിന് ഊന്നൽ നൽകിക്കൊണ്ട് പലതരത്തിലുള്ള പ്രോഗ്രാമുകൾ നടപ്പാക്കി വരുന്നുണ്ട്. എല്ലാ വിഭാഗത്തിൽപ്പെട്ട ജനങ്ങളുടെയും സഹകരണം പ്രതീക്ഷിക്കുകയാണ്. നമുക്കൊരു ആരോഗ്യമുള്ള പുതുതലമുറയെ വാർത്തെടുക്കുന്നതിന് വേണ്ടി എല്ലാവർക്കും പരസ്പരം കൈകോർക്കാം.
ഹോട്ടലുകളിലും ബേക്കറികളിലും കഫേകളിലുമെല്ലാം എപ്പോഴും വലിയ തിരക്കാണ്. അവിടെ നിന്നും വിവിധ നിറങ്ങളിൽ, രുചികളിൽ ഭക്ഷണം നമ്മുടെ മുന്നിലേക്കെത്തുന്നു. പക്ഷേ പലപ്പോഴും ഇത് പണം കൊടുത്ത് രോഗം വാങ്ങുന്നതിന് തുല്യമാണ്. ഇത്തരത്തിലുള്ള ഭക്ഷണം തുടർച്ചയായി ഉപയോഗിക്കുന്നത് മൂലം നാം വിവിധ രോഗങ്ങളെ ജീവിതത്തിലേക്ക് വിളിച്ചു വരുത്തുകയാണ്.
ആരോഗ്യമുള്ള ജീവിതം നയിക്കാൻ ആരോഗ്യമുള്ള ഭക്ഷണശീലത്തിലേക്ക് നാം ഓരോരുത്തരും മാറേണ്ടതുണ്ട് എന്ന ഓർമ്മപ്പെടുത്തലോടെ ഇന്നത്തെ ശ്രദ്ധ ഇവിടെ സമാപിക്കുന്നു. തയ്യാറാക്കി അവതരിപ്പിച്ചത് അനശ്വര. ആശയം നിർവഹണം സി കൃഷ്ണകുമാർ.